അപ്പോൾ രാവിലെ ഇന്ന് കമ്പനിയിലോട്ട് പോകാനായിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ദേ ചേട്ടൻ അനിയനെ റെഡിയാക്കിയൊക്കെ തരികയാണ്. വെക്കേഷൻ ആയതുകൊണ്ട് വലിയ പാടാണ് കേട്ടോ. കാര്യം ഇവന്മാരെ രണ്ടുപേരുടെയും കാര്യം എന്ത് ചെയ്യും, രാവിലെ പോയാൽ ഞാൻ ഏകദേശം വൈകിട്ടൊക്കെ ആവും വരുമ്പോഴത്തേക്ക്. ചെറിയവനെ കൊണ്ട് വീട്ടിലാക്കും. പിന്നെ ഹംദുക്കുട്ടനെ ആക്കി കഴിഞ്ഞാൽ അയാൾ മൂത്താൾ പൊക്കോളും. അപ്പം വീട്ടിൽ കയറി ചെന്ന പാടെ മാങ്ങ പലതരത്തിലരിഞ്ഞ് ഉണക്കാനൊക്കെ വെച്ചിരിക്കുന്ന കണ്ടപ്പോഴത്തേക്കും അവൻ ആഹാ ഭയങ്കര സന്തോഷം. അപ്പം നേരെ രാവിലെയും വൈകിട്ടും ഓരോ കിറ്റും കൊണ്ടാണ് കേട്ടോ പോകുന്നത്. ആ കിറ്റിലൊരു സാധനം പോലും നഷ്ടമായാലും പിന്നെ പണിയാണ്. അങ്ങനെ കമ്പനിയിലോട്ട് പോണ വഴി പൊട്ടുവെള്ളരി, ഇത് എല്ലാ വർഷവും പൊട്ടുവെള്ളരിയുടെ ആ ഒരു സമയത്ത് ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നില്ല, ഇവിടെ നിന്നാണ് വാങ്ങിച്ചത് കേട്ടോ. അപ്പോൾ അവിടുത്തെ പക്ഷെ നമ്മളുണ്ടാക്കുന്നതിലും എന്തോ ഒരു സ്പെഷ്യൽ ടേസ്റ്റാണ്. അപ്പോൾ വിത്തൗട്ടും കിട്ടും എല്ലാവർക്കും. ഇപ്പോൾ ഷുഗറും കാര്യങ്ങളൊക്കെ ഒഴിവാക്കുന്നതായതുകൊണ്ടാകാം അവരതും കരുതുന്നുണ്ട്. അപ്പം ഞാൻ വിത്തൗട്ടാണ് വാങ്ങിക്കുന്നത് കേട്ടോ. ആ തണുപ്പിന് ആ ഒരു വെയിലത്ത് നിന്ന് ചെല്ലുമ്പോഴത്തേക്കും അത് കുടിക്കുമ്പോൾ ഒരു പ്രത്യേക സുഖമാണ്. പിന്നെ നേരെ കമ്പനിയിലോട്ട് പോയി. അപ്പോൾ അവിടെ പാക്കിംഗ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. പിന്നെ ഇന്ന് നമ്മുടെ ബേബി ന്യൂട്രി മിക്സിൻ്റെ പൊടിക്കലൊക്കെ ഉള്ള ദിവസമാണ്. ഇതാണ് കേട്ടോ പാം ശർക്കര. അപ്പം ഞാൻ മില്ലറ്റിൻ്റെ ഷോപ്പിൽ പോയി. ഇതേ കഴിഞ്ഞ ദിവസം ഞാൻ നമ്മുടെ ആവല് ഫ്ലേക്സ് ഇല്ലേ, മില്ലറ്റിൻ്റെ ഫ്ലേക്സൊക്കെ ഇവിടെ നിന്നാണ് വാങ്ങിക്കാറ്. അപ്പോൾ അത് അവിടുന്ന് സാധനമൊക്കെ വാങ്ങിച്ച് അവിടുന്ന് പാം ശർക്കര എന്ന് പറയുന്നത് അത് നമ്മുടെ പനങ്കൽക്കൻ്റെ ഒരു പനം എന്താണ് പനം ശർക്കര എന്ന് പറയും. അത് മധുരത്തിന് ഷുഗറുകാർക്ക് ഉൾപ്പെടെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണെന്നാണ് പറയുന്നത്. ആണ്, അതിനൊരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ അത് വാങ്ങിച്ച് അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ ദേ നമ്മുടെ കമ്പനിയിൽ വന്നപ്പോഴത്തേക്കും ബേബി ന്യൂട്രി മിക്സ് അവർ വാഷ് ചെയ്ത് ഡ്രൈ ആക്കാൻ വെച്ചിരിക്കുന്നു. പിള്ളേരുടെ കാര്യങ്ങളായതുകൊണ്ട് നമ്മൾ ഒത്തിരി ശ്രദ്ധിച്ച് വേണം അതിൽ ചെയ്യാൻ. അപ്പോൾ നമ്മുടെ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഈസ്റ്ററൊക്കെ ആയതുകൊണ്ട് ഒത്തിരി അവധി ദിവസമൊക്കെ വരുമ്പോഴത്തേക്കും നമുക്ക് സ്റ്റോക്കിന് ഡിലേ വരാതിരിക്കാനായിട്ട് ഞാൻ കൂടുതൽ സ്റ്റോക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. അതുമാത്രമല്ല കുറച്ച് ദിവസം നമ്മളൊന്ന് മാറി നിൽക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ചോദിക്കുന്നുണ്ട് ഇപ്പോൾ എന്താ ഡയറ്റ് ചെയ്യുന്നില്ലേ, വെയിറ്റ് നോക്ക്, വെയിറ്റ് എത്രയാണെന്നൊക്കെ ചോദിക്കാറുണ്ട്. വെയിറ്റ് എന്നാലും നോക്കിയിട്ട് ഒത്തിരിയായി. ഈ കാര്യം എപ്പോഴും വെയിറ്റ് മെഷീനിൽ കയറി നിന്ന് സ്വയം തളർത്തുന്ന പരിപാടി എനിക്കില്ല കേട്ടോ. അപ്പം ആ ഒരു കാര്യം എല്ലാവരും ശ്രദ്ധിക്കണം, എപ്പോഴും വെയിറ്റ് മെഷീനിൽ കയറി നിൽക്കാതിരിക്കുക. ഞാൻ എൻ്റെ ഡയറ്റ് നിർത്തിയ സമയത്ത് വെയിറ്റ് നോക്കൽ നിർത്തിയതാണ് സത്യം പറഞ്ഞാൽ. പിന്നീടൊക്കെ അറിയാമല്ലോ നമ്മുടെ മെഡിസിനൊക്കെ എടുത്ത സമയത്ത് ഒന്ന് ശരീരം വരുത്തെങ്കിലും വെയിറ്റിൽ വ്യത്യാസമൊന്നും വന്നിട്ടില്ല എന്നാണ് എൻ്റെ പ്രതീക്ഷ. വീണ്ടും പഴയ രീതിയിൽ തന്നെ തിരിച്ചെത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ന്യൂട്രിമിക്സൊക്കെ പൊടിച്ചത് നമ്മുടെ എല്ലാ കാര്യങ്ങളും അവർ സെറ്റാക്കിക്കൊണ്ടിരിക്കുന്നത് എൻ്റെ ബലമാണ് കേട്ടോ അവർ. അപ്പം വീട്ടിൽ വന്നതിന് ശേഷം രാത്രി ഞാൻ എൻ്റെ ഓവർനൈറ്റ് നമ്മുടെ ഓട്സ് കണക്കത്തെ റെസിപ്പീസ് ഒക്കെ പല പരീക്ഷണങ്ങളും നടത്തും നമുക്ക് രാവിലത്തേക്കുള്ള. അപ്പോൾ ഫ്ലേക്സ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലോട്ടസ് സീഡ് വെച്ച് തന്നെ ലോട്ടസ് സീഡും ചിയാ സീഡും ഇത് മില്ലറ്റിൻ്റെ ഫ്ലേക്സ് ആണ് കേട്ടോ. നമ്മുടെ എന്താ പറയുക മണിച്ചോളം, ചോളത്തിന്റെ ഒരു ഫ്ലേക്സ് ആണ്. അപ്പം മണിച്ചോളം എന്ന് പറയും. അതും കൂടെ മിക്സാക്കി അത് നന്നായിട്ട് 7-8 മണിക്കൂർ എടുക്കും കേട്ടോ. കുതിരാണ്, മില്ലറ്റായതുകൊണ്ട്. അപ്പോൾ ഇതേപോലെ എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചേക്കണം. നല്ല ടേസ്റ്റാണ് രാവിലെ കഴിക്കാനായിട്ട്. അപ്പോൾ ഈത്തപ്പഴവും കൂടി ഇട്ടുകൊണ്ട് മധുരത്തിന് വേറെ ഒന്നും വേണ്ട, എന്നാലും അല്പം തേനും കൂടെ ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ്. ഡിന്നറായിട്ട് അരിപ്പത്തിരി മുട്ടയായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Tata, bye, see.